ഹലോ, എല്ലാവർക്കും എൻ്റെ വിശേഷം സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത്, നിങ്ങളെല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലടിച്ച് ചെയ്യുക, മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോയുടെ അപ്ഡേറ്റ്സ് കിട്ടത്തുള്ളൂ. പിന്നെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം ഞാനിന്ന് വന്നേക്കുന്നത് ഒരു ചെറിയൊരു ഷോപ്പിംഗ് വീഡിയോ ആയിട്ടാണ്. അപ്പം നമുക്കിവിടെ ഇന്ത്യൻ ഓരോ ഫങ്ഷൻസൊക്കെ വരുമ്പോൾ നമുക്കെല്ലാവർക്കും വളകളൊക്കെ ഇടാൻ ഇഷ്ടമാണ്. പണ്ടാണെങ്കിൽ നമ്മൾ പല സ്റ്റോൺസൊക്കെ വെച്ചിട്ടുള്ള വളകളൊക്കെ ഇടുമായിരുന്നു. അതിനു മുന്നേ നമ്മൾ കുപ്പിവളകൾക്കായിരുന്നു നമുക്ക് ഏറ്റവും ഇഷ്ടം. നമ്മുടെ വെച്ചുവാണിഭക്കട, അതായത് ഉത്സവങ്ങളും അമ്മ അമ്പല അമ്പലത്തിലെ ഉത്സവങ്ങളും പള്ളികളിലെ പെരുന്നാളൊക്കെ വരുമ്പോൾ നമ്മൾ കുപ്പിവളകൾ മേടിച്ച് ഇങ്ങനെ ക്ലിക്ക് കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, പല കളറിലുള്ള. പിന്നെ നമ്മൾ ആ ട്രെൻഡിലേക്കൊന്ന് വന്നേക്കുകയാണ്. അപ്പം എല്ലാവരും തന്നെ ഇപ്പം എന്താ പറയുക, കുപ്പിവളയൊക്കെ ഇടാൻ തുടങ്ങി. അപ്പം ഞാനിങ്ങനെ കുപ്പിവള നാട്ടിൽ പോയപ്പോഴത്തേനും രണ്ട് കളറൊക്കെ മേടിച്ചായിരുന്നു. അതായത് എന്താ പറയുക, തേഴ്സ്ഡേ നമ്മൾ റെഡ് ഇടും, അല്ലെങ്കിൽ ഫ്രാ ഗ്രീൻ ഇടും, ഗ്രീനും റെഡും കൂടെ മിക്സ് ചെയ്തിടും തേഴ്സ്ഡേ ഫ്രൈഡേ. അപ്പം അങ്ങനെ മേടിച്ചിട്ട് വന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എനിക്ക് വേറെ കുറച്ച് കളർ കൂടെ വേണമെന്ന് ആഗ്രഹം തോന്നി. അപ്പം ഞാനിവിടെ അന്വേഷിച്ചപ്പോൾ നമുക്കിവിടെ യു കെയിലൊരു ഷോപ്പുണ്ട്, നമുക്ക് വളയൊക്കെ കിട്ടുന്ന വള, മാല, കമ്മൽ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ. അപ്പം ഞാനൊന്ന് കാണിച്ചു തരാം ഞാൻ എന്തൊക്കെയാണ് മേടിച്ചതെന്ന്. അപ്പോൾ ഇങ്ങനെ ഒരു ബോക്സാണ് വന്നേക്കുന്നത്. കുറച്ച് നാളായി ഇത് വന്നിട്ട്. ആക്ച്വലി ഞാനിത് വിഷുവിന് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തതാണ്. വിഷുവിൻ്റെ അന്ന് എനിക്കത് കിട്ടിയില്ല. അപ്പം ഞാൻ ഓർത്തു ആ it's okay, ഇനിയിപ്പം ഓപ്പൺ ചെയ്ത ഇപ്പം പ്രയോജനമില്ലല്ലോ. അപ്പം എനിക്ക് ആ കളറിലുള്ള ഒരു ഇതായിരുന്നു വേണ്ടത്, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഓർഡർ ചെയ്തത്. കിട്ടാത്തത് കൊണ്ട് അന്ന് കിട്ടിയില്ല. അപ്പം കാരണം നമുക്ക് ഹോളിഡേയ്സൊക്കെ ആയിരുന്നല്ലോ, അതുകൊണ്ട് കിട്ടിയില്ല. അപ്പം ഞാൻ പിന്നെ ഞാൻ ലേറ്റായിട്ടാണ് ഓർഡർ ചെയ്തത് കേട്ടോ. അപ്പം അതുകൊണ്ടാണേ. അതെ, ഇങ്ങനെ ഒരു ബബിൾ പാക്കിലൊക്കെയാണ് ഇത് വന്നേക്കുന്നത്. നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്ന്. ഓക്കെ, അപ്പോൾ എന്താ പറയുക, അതെ ഞാൻ എൻ്റെ കയ്യിൽ പച്ച വളയുണ്ട്, പക്ഷേ ഡിസൈനുള്ള വളയില്ലായിരുന്നു. അപ്പോൾ ഇതിൻ്റെ സൈസ് ടു പോയിൻറ്റ് സിക്സ് ആണെന്നാണ് അവർ സൈസ് ചാർട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സൈസ് നോക്കിയിട്ട് ഇട്ടാൽ മതി കേട്ടോ. അപ്പം ഇത് കണ്ടോ, പച്ചവള ഡിസൈനുള്ള. അപ്പോൾ ഇതിൻ്റെ ഇത് കയ്യിലിത് പാകാവുമെന്ന് ഇട്ട് നോക്കട്ടെ, കറക്റ്റാണോ? കുപ്പി വളയാണ് കേട്ടോ ഇത്. ഇത് എന്താ പറയുക, ഇത് കൂട്ടല്ല, ലൈക്ക് കുപ്പിവള കില കില കിലുങ്ങണല്ലോ, കാൽത്തളകൾ കിണി കിണി. കണ്ടോ, കൊള്ളാമേ. അതാണ് കളർ, കൊള്ളാമല്ലേ? എത്ര പറയുക, മൂന്ന് മൂന്ന് ആറ് പന്ത്രണ്ട് എണ്ണമാണ് കേട്ടോ. പിന്നെ ഇത് ഡിഫറെൻറ്റ് കളറിലുള്ള ഇത് മഞ്ഞയും പച്ചയും എല്ലാം കൂടെ കൂടിയ രണ്ട് സെറ്റ്. ഓക്കെ, ഇങ്ങനത്തെ രണ്ട് സെറ്റാണ് വളയുള്ളത്. അപ്പം അതിൻ്റെ വില എത്രയാണ് ഞാൻ പറയാമേ. അപ്പം ബാംഗിൾസിൻ്റെ വില എന്ന് പറയുന്നത് ഫൈവ് പൗണ്ട് നയൻറ്റി നയൻ ആട്ടോ. അപ്പം അതെ, ഇത് ഒരു കമ്മലാണ്, ഒരു എന്താ പറയുക, ബ്ലാക്ക് ബ്ലാക്ക് അല്ല, ശരിക്കും പറഞ്ഞാൽ ഒരു പർപ്പിളാണ് ഇതിൻ്റെ അകത്ത് കാണിച്ചേക്കുന്ന കളർ എന്ന് പറയുന്നത് കേട്ടോ. നല്ല രസമുണ്ട്. പുറകിൽ ഇത് ഇങ്ങനെയാണ് കേട്ടോ, ബട്ടണൊക്കെ ഉണ്ടേ. അപ്പം അതിൻ്റെ വിലയെന്ന് പറയുന്നത് multi coloured Jimikki one pound ninety nine ആണ്. മൾട്ടി കളേർഡ് ഇത് തന്നെയാണോ അത്? യെസ്, മൾട്ടി കളേർഡ് Jimikka. ഇത് പർപ്പിൾ കളർ കേട്ടോ, പർപ്പിൾ കളറ്. അപ്പോൾ അതിൻ്റെ വില എത്രയാണെന്ന് ഞാൻ പറഞ്ഞു. ഇനി അടുത്തത് ഞാൻ കാണിച്ചു തരാം. പറഞ്ഞല്ലോ വിഷുവിന് വേണ്ടി ഞാൻ മേടിച്ചതാണ്. അപ്പോൾ ഒരു ചോക്കർ മേടിച്ചായിരുന്നു, യെല്ലോ കളറിലെ ഒരു ചോക്കർ. അപ്പം ഇത് ആണ് ആ ചോക്കർ മേടിച്ചത്. ചോക്കർ ഞാൻ കാണിച്ചു തരാം. അപ്പം എന്താ പറയുക, നമ്മൾ വിഷുവിനെപ്പോഴും മഞ്ഞക്കള മഞ്ഞ ഡ്രസ്സാണല്ലോ ഇടുന്നത്. അപ്പം അതിന് പറ്റിയ ഒരു ഇതാണ് ഞാൻ മേടിച്ചത്. ഇത് ഓക്കെ, ഞാനിതുവരെ ഇട്ടില്ല. ഇനിയിപ്പം എന്താ പറയുക, ഇടുന്നതിന് കുഴപ്പമില്ല. അപ്പം എന്തേ ഇങ്ങനെ ഇരിക്കുമത്. അപ്പം ഡ്രസ്സിൻ്റെ ഒക്കെ കൂടെ ഇട്ടാലേ എൻ്റെ ഒരു ഭംഗി വരത്തുള്ളൂ. ഓക്കെ, ദേ ഇങ്ങനെ കണ്ടോ. അപ്പം ചോക്കർ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, നിങ്ങൾക്ക് കാണാമല്ലോ അല്ലേ. ഗ്ലാസ് വർക്ക്സ് ഒക്കെ ഉണ്ട് കേട്ടോ അതിൽ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഒരു കമ്മലും കൂടി ഉള്ളതാണ്. അപ്പോൾ ഓക്കെ, ഈ വർഷം ഇട്ടില്ലെങ്കിൽ അടുത്ത വർഷം നമുക്കിടാം. അപ്പം അതിൻ്റെ കൂട്ടത്തിലുള്ള ഒരു കമ്മലാണിത്. അതും അങ്ങനെ ഗ്ലാസ് വർക്ക് തന്നെയാണ് കേട്ടോ. ഇത് മാങ്ടിക്കയാണ്, Mangtikka. നമ്മൾ മാങ്ടിക്കയൊന്നും ഇടാറില്ല. പിന്നെ കമ്മൽ ഇതാണ്, ഇതാണ് കേട്ടോ കമ്മൽ, ഗ്ലാസ് വർക്ക് തന്നെ. ഓക്കെ, ഇങ്ങനെ കണ്ടോ. ഓക്കെ, അപ്പം അതിൻ്റെ വില എത്രയാണെന്ന് പറയാവേ. അപ്പം അത് ഇച്ചിരി എക്സ്പെൻസീവാണ്. അത് ഫോർട്ടീൻ പൗണ്ട് നയൻറ്റി നയൻ ആണ് കേട്ടോ. പിന്നെ എന്താ പറയുക, പിന്നെ ഒരു പൊട്ടിൻ്റെ ഒരു സെറ്റാണ് മേടിച്ചത്. ഒരു ബുക്ക് ടൈപ്പ് പൊട്ടാണ് ഇങ്ങനെ കേട്ടോ. അപ്പോൾ പല സൈസുള്ളതാണ്. അപ്പം ഞാൻ നോക്കട്ടെ. എനിക്കാണെങ്കിൽ പൊട്ട് ഭയങ്കര ക്രേസിയാണ്. പൊട്ട് എപ്പോഴും രാവിലെ എഴുന്നേൽക്കുമ്പോൾ എനിക്ക് പൊട്ട് തൊടണം. അപ്പം ഇത് ഇതിൻ്റെ ഒരു ഷീറ്റിങ് അത് തന്നെയാണ് എല്ലാം എന്ന് തോന്നുന്നു. ഒരു പാലക്കൊക്കെ ഇത് ഒന്ന്, അത് തന്നെ രണ്ട്. ആ, ഇവിടെ ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ട് കേട്ടോ. വൺ ട്വൻറ്റി ബിന്ദി ഡിഫറെൻറ്റ് കളേഴ്സ്, നമുക്ക് ഏതെങ്കിലും കളേഴ്സ് വേണമെങ്കിൽ. ഓക്കെ, പിന്നെ സ്പൈറൽ ബുക്ക്. ഇവർ തുറന്ന് ഇങ്ങനെ വെച്ചെന്താണെന്ന് എനിക്കറിയില്ല. പുട്ട് കാണാൻ വരാനാണോ കാണാനാണോ എന്താണോ. ആ, ഇങ്ങനെയാണ് ഒരു പാലക്ക, ഡിഫറെൻറ്റ് കളർ. അപ്പം എനിക്ക് തോന്നുന്നു ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് പേജ്. അവർ ഇങ്ങനെ ആക്കി തുറന്ന് വെച്ചേക്കുമായിരുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് കേട്ടോ. Make your bindi design as your look as your look dress.
അപ്പോൾ ഇതിൻ്റെ വില ഫോർ പൗണ്ട് നയൻറ്റി നയൻ ആണ്. മീഡിയം സൈസാണ് പൊട്ട്. അപ്പം അത്രയും പൊട്ടുകളാണ് അതിൻ്റെ അകത്തുള്ളത് കേട്ടോ. അപ്പം അടുത്ത സാധനം എന്താണെന്ന് കാണിക്കാം. അടുത്തത് ഒരു റെഡ് ലിക് ലിക്വിഡ് സിന്ദൂറാണ്. അതിൻ്റെ വിലയെന്ന് പറയുന്നത് ത്രീ പൗണ്ട് ഫിഫ്റ്റി ആണ് കേട്ടോ. അപ്പം നമ്മളത് നമുക്ക് എന്താ പറയുക, Kukumam മുകളിൽ Kukumam തൊടാനായിട്ടാണെങ്കിലും സിന്ദൂരം തൊടാനായിട്ടാണെങ്കിലും അത് പൊട്ടായിട്ട് തൊടാനാണെങ്കിലും ഉപകരിക്കും. ഓക്കെ, അപ്പോൾ അത് ലിക്വിഡ് ഫോമാണ്, വേറൊരു കളറാണ്. ഓക്കെ, അപ്പോൾ ഇതൊരിക്കലും ഒരു പ്രൊമോഷണൽ വീഡിയോ അല്ല. ഞാൻ മേടിച്ച സാധനം നിങ്ങളെ കാണിക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ. കാരണം നമ്മൾ ഫങ്ഷനൊക്കെ വേണ്ടിയിട്ട് കുപ്പിവള വേണം എന്നുള്ളവർ കുപ്പിവള ഇപ്പോൾ ഇവിടെ ഇപ്പം നമ്മുടെയൊക്കെ കുട്ടികളൊക്കെ വലുതായി വരുന്നത് കൊണ്ട് തന്നെ കല്യാണങ്ങളൊക്കെ ഇവിടെ തന്നെയാണ് നടക്കുന്നത്. അപ്പം കുപ്പിവളയും പൊട്ടും സിന്ദൂരം ഒക്കെ ചോദിക്കുന്നുണ്ട്, ഇവിടെ എവിടെ കിട്ടും, നമുക്ക് ഓൺലൈനായിട്ട് കിട്ടുമോ, അല്ലെങ്കിൽ നമുക്ക് ഈസ്റ്റ് ഹാമിലോ അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ പോകണ്ടേ. അപ്പോൾ അവരൊരു thank you card വെച്ചിട്ടുണ്ട്. ഇതാണ് അവരുടെ address, Bangles for Angels U K Limited എന്ന് പറഞ്ഞ്. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ കാർഡിലുണ്ട്. നിങ്ങൾക്കൊന്ന് പോസ് ചെയ്ത് സ്ക്രീൻഷോട്ടൊക്കെ എടുക്കാം. അപ്പം അവർ ഡെലിവറി ചെയ്യും. അപ്പം നിങ്ങൾക്ക് എന്തോരം വേണമെങ്കിലും മേടിക്കാം. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.